ഹലോ ഗൈസ്, പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഇന്നത്തെ സുഖമോദേവി എപ്പിസോഡിൽ വരാൻ പോകുന്നതല്ലേ. അവർ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന നിമിഷങ്ങൾ, ചന്ദ്രോത്ത് വീടും ആ ഒരു ജപ്തിക്കാർ വന്ന് ജപ്തി ചെയ്ത് സീൽ ചെയ്ത് പോകുന്നൊരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി ഇനി നമ്മുടെ ദേവി നന്ദനും നമ്മുടെ പ്രഭാവതിയും ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇനി നമ്മുടെ ഗിരീഷിന്റെ വീട്ടിലേക്കായിരിക്കുമോ, ദേവിയുടെ വീട്ടിലേക്കായിരിക്കുമോ, എങ്ങോട്ടേക്കായിരിക്കും ഇവർ താമസിക്കാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? ഒരു വാടകയ്ക്ക് താമസിക്കാനാണെങ്കിൽ കൂടിയും വാടക കൊടുക്കാൻ പോലും ഇപ്പോൾ നമ്മുടെ പ്രഭാവതിക്കും ദേവിക്കും നന്ദനൊന്നും കഴിവില്ല. പക്ഷെ എനിക്കൊരു കാര്യം ആലോചിച്ചതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ദേവിയും നന്ദനും ഭയങ്കര എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചതാണെന്നാണല്ലോ ഇവര് പറയുന്നത്. അപ്പൊ തൽക്കാലത്തേക്കുള്ള ഒരു വരുമാനത്തിനെങ്കിലും ഇവർക്കൊരു ജോലിക്ക് വെക്കൂടെ അല്ലെ പ്രേക്ഷകർ? അങ്ങനെയും ഉണ്ടല്ലോ വഴികള്. നേരത്തെ നമ്മുടെ പ്രഭാവതി പോയപ്പോൾ ബലരാമനാണല്ലോ മുടക്കിയത്. ഇപ്പൊ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറിക്കഴിഞ്ഞതല്ലേ. ഇപ്പോൾ എന്തായാലും അവര് ജോലിക്ക് പോകുമ്പോൾ അതിനെ മുടക്കാൻ വേണ്ടി ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തോന്നിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അത് തോന്നിയാർന്നില്ലേ? ഭയങ്കര പഠിച്ച ആൾക്കാരാണെന്നാണല്ലോ ഈ പരമ്പരയിൽ പറയുന്നത്. എന്തായാലും ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ അവരെ കാത്തു നിൽക്കുന്നത്. ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ ഗിരീഷ് ആയിരിക്കുമോ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് തനുജ ബലരാമന്റെ മകളാണ് എന്നുള്ളൊരു സത്യം വെളിപ്പെടുത്താൻ പോകുന്നത്? അങ്ങനെയെങ്കിൽ നമ്മുടെ ചന്ദ്രമതി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ തനുജയെ ചേർത്ത് പിടിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ തനുജയോട് വെറുപ്പ് കൂടുമോ? നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ചന്ദ്രമതി ആന്റി എങ്ങാനും ബലരാമന്റെ മകളാണ് തനുജ എന്ന് അറിഞ്ഞാൽ പിന്നെ തീർന്നു, അവളെ ആട്ടിപ്പായിച്ചോളെന്ന് പറയുന്നുണ്ട്. ഇനി നമ്മുടെ നന്ദൻ പറഞ്ഞതുപോലെ ഇക്കാര്യം, ഈ സത്യം അറിയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ തനുജയെ പടിയിറക്കുകയായിരിക്കുമോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ത്യാഗരാജന് ലോട്ടറി അടിക്കും അല്ലെ? ത്യാഗരാജൻ നമ്മുടെ ബലരാമന്റെ മകളാണ് തനുജ എന്ന് പറയാത്തത് തന്നെ ആ ഒരു സ്വത്ത് പോയാലോ എന്ന് കരുതിയാണ്. എന്നാൽ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബലരാമന്റെ മകളാണ് തനുജ എന്ന് ആരെങ്കിലും സ്വത്തിനു വേണ്ടി പറഞ്ഞാൽ കൂടിയും അല്ലെങ്കിൽ കൂടിയും ഞാൻ അവളുടെ പേരിലെ സ്വത്തുക്കൾ എഴുതി വെക്കൂ എന്ന് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്. ബലരാമന്റെ മകൾ അല്ലെങ്കിൽ കൂടിയും. ഇപ്പൊ ബലരാമന്റെ മകളാണെന്നെങ്ങാനും പറഞ്ഞാലുള്ള ഒരവസ്ഥ രണ്ടും സംഭവിക്കാം അല്ലെ പ്രേക്ഷകരെ? ഒന്നല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ തനുജയെ അപ്പാടെ വെറുക്കും, അല്ലെങ്കിൽ കൂടുതൽ ചേർത്ത് പിടിക്കും. എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നേ? നമ്മുടെ ചന്ദ്രമതി ചേർത്ത് പിടിക്കുമോ അല്ലെങ്കിൽ പടിയിറക്കുമോ അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.